NDA സ്ഥാനാർത്ഥി സുരേന്ദ്രന്റെ ഇലക്ഷനുമായി, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചരണത്തിന്റെ ഇടയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം സ്ഥാനാർത്ഥി ഏകദേശം ജനങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് സ്ഥാനാർത്ഥിക്കുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ശുഭപ്രതീക്ഷയാണ് സുരേന്ദ്രേട്ടൻ എന്ന സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. നടപ്പിലാക്കിയ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ. അത് ഞങ്ങൾ എന്തായാലും വീടുകൾ വീടാന്തരം കയറി എല്ലാവർക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുരേന്ദ്രേട്ടൻ എന്തായാലും വിജയിക്കുമെന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിൽ എന്തെങ്കിലും വർധനവ് ഇപ്രാവശ്യത്തേക്ക് ഉണ്ടാവുമോ?
തീർച്ചയായും. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് നമുക്ക് NDA സഖ്യകക്ഷിയായ BDSന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അതിന്റെ ചിഹ്നത്തിന്റെ വ്യത്യാസങ്ങളും മറ്റും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇത് സംസ്ഥാന പ്രസിഡന്റാണ് K Surendran. അതിന്റേതായ ഒരു മാറ്റം എന്തായാലും ഈ മണ്ഡലത്തിൽ പ്രതിധ്വനിക്കും. അതുകൂടാണ്ട് സുരേന്ദ്രേട്ടന്റെ ഈ നാട്ടിലെ നാട്ടുകാരൻ എന്ന നിലക്കുള്ള അതും കൂടി ഈ വോട്ടിനെ സ്വാധീനിക്കും.